വാട്സ്ആപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Vivoയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള V60e എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡീറ്റെയിലിനെ കുറിച്ച് പറയാനാണ്. ഒക്ടോബർ 7-ാം തീയതിയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ ലോഞ്ച് Vivo വെച്ചിരിക്കുന്നത്. 9-ാം തീയതി നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ മാർക്കറ്റിൽ അവൈലബിൾ ആയി കിട്ടുന്നതാണ്. മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യത്തിനും നിങ്ങൾക്ക് ഈരാറ്റുപേട്ടയിലെ O2 digital സ്റ്റോറിനെ സമീപിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിൽ കൂടി O2 digital സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ സീറോ കോസ്റ്റ് EMIയിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. O2 digital സ്റ്റോറിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, അതേപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിരിക്കാം. ഈ ഒരു മൊബൈൽ നമ്പർ വഴി നിങ്ങൾക്ക് O2 digital സ്റ്റോറിനെ സമീപിക്കാൻ പറ്റുന്നതാണ്. Vivoയുടെ ഏറ്റവും പുതിയ ലോഞ്ച് ആയിട്ടുള്ള V60e എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ അൺബോക്സിംഗ് നമുക്ക് പെട്ടെന്ന് കണ്ടുവരാം. അതിനുശേഷം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ബോക്സിലെ ഫ്രണ്ടിൽ തന്നെ V60e എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കം വിത്ത് AI എന്ന് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് മുന്നിലേക്ക് മൊബൈൽ ഫോണാണ് വരുന്നത്. മൊബൈൽ ഫോൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിനു മുമ്പ് ബാക്കി എന്തൊക്കെ ഈ ഒരു ബോക്സിനോടൊപ്പം തന്നെ ഉണ്ടോ എന്ന് നോക്കാം. ഈ ഒരു കവർ മാറ്റി കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണുന്ന നമുക്കൊരു സിലിക്കൺ കവറാണ്. ഒരു വൈറ്റ് കളറിലുള്ള അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി എന്ന് പറയാൻ പറ്റിയ ഒരു ബാക്ക് പൗച്ച് നമുക്ക് Vivo ഈ ഒരു മൊബൈൽ ഫോണിനോടൊപ്പം തരുന്നുണ്ട്. പിന്നീട് ടിപ്പിക്കലായിട്ടുള്ള രണ്ട് ബുക്ക്ലെറ്റ്, Vivoയുടെ കാര്യങ്ങളൊക്കെ എഴുതിയ ഒരു ടിപ്പിക്കൽ ബുക്ക്ലെറ്റ് വരുന്നുണ്ട്. Then charger, 90 വാട്ടിൻ്റെ ചാർജർ നമുക്ക് മൊബൈലിനോടൊപ്പം തന്നെ Vivo ഈ ഒരു V60e എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ തരുന്നുണ്ട്. ചാർജിങ് കേബിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് A to C type ആയിട്ടുള്ള ചാർജിങ് കേബിളാണ് വരുന്നത്. ഇപ്പോൾ എല്ലാ മൊബൈൽ ഫോണിലും C ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് C ടൈപ്പിലുള്ള ചാർജിങ് കേബിളും Vivoയുടെ ഈ ഒരു V60eയിൽ വരുന്നുണ്ട്. സിം ഇജക്റ്റിംഗ് ടൂൾ വരുന്നുണ്ട്. ഇനി നമുക്ക് മൊബൈലിലേക്ക് വരാം. മൊബൈലിൻ്റെ ഒരു പ്ലാസ്റ്റിക് കവർ അങ്ങ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നിലിരിക്കുന്നതാണ് Vivoയുടെ ഏറ്റവും പുതിയ മൊബൈൽ ഫോണായിട്ടുള്ള V60e എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് എലൈറ്റ് പർപ്പിൾ എന്ന് പറയുന്ന കളറാണ്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെ ഈ ഒരു മൊബൈൽ ഫോൺ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നി. അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്ക് ഫ്ലാഷിന് പകരം ഇത്തവണയും നമുക്ക് Vivoയുടെ V സീരീസിൽ ഓറ ലൈറ്റ് ആണ് കിട്ടുന്നത്. ഓറ ലൈറ്റ് എന്താണെന്നും അതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്നും ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത്.
ആദ്യം തന്നെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ, Vivo V60e എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.67 ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു മൊബൈൽ ഫോണിലെ കമ്പനി നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് നിങ്ങൾക്ക് മുന്നിലേക്ക് കമ്പനി അവതരിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ HDR10+ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടി Vivo നൽകിയിരിക്കുന്ന ഡയമണ്ട് ഷീൽഡ് പ്രൊട്ടക്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് അത്യാവശ്യം നല്ല സ്ട്രോങ്ങർ തന്നെയാണ്. എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നാല് സൈഡും കർവ്ഡ് ആയിട്ടുള്ള ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് Vivo ഈ ഒരു മൊബൈൽ ഫോണിൽ തന്നിരിക്കുന്നത്. ബെസൽ ശ്രദ്ധിച്ചറിയാം, തീർത്ത് ബെസൽസ് ഈ ഒരു മൊബൈൽ ഫോണിൽ നൽകിയിട്ടില്ല. വളരെ തിന്നായിട്ടാണ് ബെസൽസ് നൽകിയിരിക്കുന്നത്. ഒരു പഞ്ച് ഹോൾ ക്യാമറ സെറ്റപ്പ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ സെന്റർ ഭാഗത്തായിട്ട് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. IP റേറ്റിംഗിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ Vivo V60 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ IP68 and IP69 water and dust resistant Vivo നൽകിയിട്ടുണ്ട്. OS and Android പ്ലാറ്റ്ഫോമിലേക്ക് വന്നു കഴിയുമ്പോൾ ആൻഡ്രോയിഡ് 15-ലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വരുന്നത്. അതേപോലെ തന്നെ ഫൺ ടച്ച് OS 15-ലാണ് ഈ ഒരു മൊബൈൽ ഫോൺ വന്നിരിക്കുന്നത്. പ്രോസസറിന്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിയുകയാണെങ്കിൽ Vivo V60 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രോസസർ വരുന്നത് 2.5 ഗിഗാഹെർട്സിന്റെ Dimensity 7360 turbo octa core എന്ന് പറയുന്ന പ്രോസസറാണ് വരുന്നത്. 8 128, അതേപോലെ തന്നെ 12 256 എന്ന് പറയുന്ന വേരിയന്റിലും ഈ ഒരു മൊബൈൽ ഫോൺ അവൈലബിൾ ആണ്. 8 GB നമുക്ക് എക്സ്പാൻഡ് ചെയ്തതിനു ശേഷം 16 GB ആയിട്ട് റാം പ്ലസ് ഓപ്ഷനിലൂടെ നമുക്ക് റാം എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ് ചെയ്യാനും Vivo V60e എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ സാധിക്കുന്നുണ്ട്. Vivo V60 എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ ക്യാമറ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ അറിയാം, നിങ്ങൾക്ക് ക്യാമറ മോഡിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വന്നിരിക്കുന്നത്. മെയിൻ ക്യാമറ വരുന്നത് 200 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയാണ് വരുന്നത്. AI അധിഷ്ഠിതമായിട്ടുള്ള ഒരു ക്യാമറയാണ്. പോർട്രേറ്റിനാണ് Vivo ഈ ഒരു മൊബൈൽ ഫോണിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അതേപോലെ തന്നെ 30x സൂമിൽ നമുക്ക് ഫോട്ടോ ഷൂട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. മെയിൻ ക്യാമറ 200 മെഗാ പിക്സൽ വരുമ്പോൾ സെക്കൻഡറി ക്യാമറയായിട്ടൊരു അൾട്രാ വൈഡ് ക്യാമറയാണ് വരുന്നത്. 8 മെഗാ പിക്സലാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ അൾട്രാ വൈഡ് ക്യാമറ വരുന്നത്. 200 മെഗാ പിക്സലിന്റെ ഈ ഒരു മെയിൻ ക്യാമറ ഉപയോഗിച്ച് 4K 30 FPS 1.9 അപ്പറേച്ചറിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 180ലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് 60 FPS 30 FPS shoot ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 4K shoot ചെയ്യുന്ന സമയത്ത് നമുക്ക് OIS സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇനി സെൽഫി ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് സെൽഫി ക്യാമറ പഞ്ച് ഹോൾ സെറ്റപ്പിലാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. 50 മെഗാ പിക്സലിന്റെയാണ് ക്യാമറ വരുന്നത്. 4K നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ OIS support അല്ല. ഈ ഒരു മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത വീഡിയോസ് ആൻഡ് ഫോട്ടോസ് ഒക്കെ ഞാൻ ഇതിനോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്. കണ്ടിട്ട് എങ്ങനെയുണ്ട് ഇതിന്റെ ക്വാളിറ്റി എന്ന് നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ ഇടേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫുട്ടേജ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് Vivo V60e എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ, അതായത് 50 മെഗാ പിക്സലിന്റെ ക്യാമറ ഉപയോഗിച്ച് 4K റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. നമ്മൾ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഇൻബിൽട്ട് ആയിട്ടുള്ള മൈക്ക് തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. എത്രത്തോളം ക്വാളിറ്റി വോയിസിനുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കേട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ കൂടി അത് നിങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ സ്റ്റെബിലൈസേഷൻ എനിക്ക് തോന്നുന്നു ഫ്രണ്ട് OIS സപ്പോർട്ടായിട്ട് 4Kയിൽ വരുന്നില്ല എന്നാണ്. ക്യാമറ ഡിപ്പാർട്ട്മെന്റ് കാര്യം പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഓറ ലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു സെറ്റപ്പ് കൂടി പറയേണ്ടതുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നൈറ്റ് വിഷൻ ഒക്കെ നമ്മൾ ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലൈറ്റ് വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ലൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഓറ ലൈറ്റ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലാഷ് ഇല്ലെങ്കിൽ കൂടി നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം ലൈറ്റിംഗ് സെറ്റപ്പ് ഈ ഒരു ഓറ ലൈറ്റ് Vivo V60eയിൽ വർക്കായി തന്നെ കാണുന്നുണ്ട്. സൗണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് സ്റ്റീരിയോ സ്പീക്കർ സെറ്റപ്പ് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. മോണോ സ്പീക്കർ അല്ല, നമുക്ക് സ്റ്റീരിയോ സ്പീക്കർ സെറ്റപ്പ് തന്നെ വരുന്നുണ്ട്. 3.5 mm ഒരു ഓഡിയോ ജാക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ നമുക്ക് കിട്ടുന്നില്ല. ചാർജിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ C type A to C type charging setup ആണ് വരുന്നത്. അതേപോലെ തന്നെ 6500 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്.
90 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ കിട്ടുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മൊബൈലിന്റെ ബോക്സിനോടൊപ്പം തന്നെ ചാർജർ കമ്പനി നൽകിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എല്ലാ കമ്പനികളും ചാർജർ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ Vivo നമുക്ക് വേണ്ടി ഈ ഒരു മൊബൈൽ ഫോണിൽ ചാർജർ ഉൾപ്പെടെയാണ് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ തന്നിരിക്കുന്നത്. റിവേഴ്സ് ചാർജിങ് കൂടി ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ടായിട്ടാണ് Vivo നൽകിയിരിക്കുന്നത്. ഈ ഒരു മൊബൈൽ ഫോൺ മാർക്കറ്റിൽ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആകാൻ പോകുന്നത്. ഇപ്പോൾ എൻ്റെ ഈ ഒരു കയ്യിലിരിക്കുന്ന എലൈറ്റ് പർപ്പിൾ എന്ന് പറയുന്ന കളറാണ്. അതുപോലെ തന്നെ നോബിൾ ഗോൾഡ് എന്ന് പറയുന്ന മറ്റൊരു കളറിലും നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ അവൈലബിൾ ആയി കിട്ടുന്നതാണ്. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റ് ആയിരിക്കും. ആവറേജ് 30,000-നും 40,000-നും ഇടയ്ക്കായിരിക്കാം ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റ് വരുന്നത്. ഒക്ടോബർ 7-ാം തീയതിയാണ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രൈസ് സെഗ്മെന്റും ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ അറിയാൻ പറ്റുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് ഇന്ന് അൺബോക്സിംഗിന് തന്നിരിക്കുന്നത് ഈരാറ്റുപേട്ടയിലെ O2 digital store ആണ്. മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് O2 digital സ്റ്റോറിനെ നേരിട്ട് തന്നെ ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പോർട്രേറ്റ് ക്യാമറ സെറ്റപ്പ് നിങ്ങൾക്ക് വേണം, ഒരു 30,000-നും 40,000-നും ഇടയ്ക്കാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ നിങ്ങൾക്ക് Vivo ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ് Vivoയുടെ ഏറ്റവും പുതിയ ലോഞ്ച് ആകാൻ പോകുന്ന Vivo V60e എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി Revokerz media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കണ്ട ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ Nazmi signing off. Thank you.